കേരളത്തിലെ പേര് പറയാൻ എനിക്ക് അറപ്പാണ്,
അതാണ് എന്റെ തൊള്ളോണ്ടെങ്ങാനും ഇഞ്ച പേര് പറഞ്ഞ അന്ന് ഞാൻ ഏഴട്ടം കുളിച്ചു സഹോദരന്മാരെ. പക്ഷെ കട്ടകാലത്തിനിപ്പം പറഞ്ഞിക്കണ് ഞാൻ കുളിച്ചാ പോന്നേ. ഇവൻ പറയില്ലെന്നൊക്കെ പറഞ്ഞിക്കണേ, അരണന്റെ ബുദ്ധിയാണ്, കുറച്ചപ്പുറത്തിയപ്പത്ത് മറന്നേ. ഇരിക്കട്ടെ, ഓൻ പറയട്ടെ.
വെറുപ്പാണ്.
അതാണ് ഏതെങ്കിലും ഒരു വഹാബിക്ക് ജീവിതത്തിൽ എപ്പോഴെങ്കിലും എന്നോട് കടുകുമണിയോളൊരു മഹബത്തുണ്ടെന്ന് വന്നാൽ അന്ന് ഞാനൊരു 1000 ഇസ്തിഗ്ഫാർ ചൊല്ലുമേ. എന്റെ ഈമാനിലോ എന്റെ കർമ്മത്തിലോ എന്റെ നിലപാടിലോ എവിടെയോ ഒരു കുറവ് വന്ന് എന്ന പേടിയിലായിരിക്കുമെന്ന് ഞാൻ. ഒരു വഹാബിയും ജീവിതകാലത്ത് തന്നെ സ്നേഹിക്കരുത്. നിങ്ങളുടെ വെറുപ്പാണ് എന്റെ ഈമാൻ. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഇബിലീസേ, ഉമർ റളിയല്ലാഹു ഒരു ബൈക്കിന് വരുന്നുണ്ട, ഇബിലീസ് പോണ ബൈക്ക് പോകുന്ന അങ്ങനെ തന്നെയല്ലേ ഉമറിലോടത്ത് ഇബിലീസ് ഉണ്ടാകും. അതൊക്കെ സ്വാഭാവികല്ലേ.
അവന്റെ പേര് പറയില്ല,
ആ ഇജ്ജ് പറയരുത്, പക്ഷെ ഇജ്ജ് പറഞ്ഞു പോയി.
ആളെ കാണിക്കുമ്പോ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും.
ആ അന്നല്ല, ഇജ്ജ് പറയുമ്പോ തന്നെ ആൾക്കാർക്ക് മനസ്സിലാക്കണം.
AP സുന്നികളുടെ വായാടി എന്ന് വിളിക്കപ്പെടുന്ന വിവരദോഷിയായ ഒരു പ്രഭാഷകൻ.
അതാണ് നല്ലോണം കൊള്ളുന്നുണ്ട്. അതൊക്കെ ആ എന്തൊരു സന്തോഷിച്ചു തരുന്ന കൗത്തർച്ചക്ക് കൊണ്ടിട്ടാണല്ലോ ഇങ്ങനെ തേട്ടി തേട്ടി വരുന്നേ. വളരെ റാഹത്ത്, അൽഹംദുലില്ലാ.
ഖുർആനില്ല, സുന്നത്തില്ല, പരിഹാസം ഉപഹാസം അത് മാത്രമുള്ള ഒരുത്തൻ.
ഞങ്ങൾക്ക് എല്ലാം ഉണ്ട്, ഉള്ളത് എപ്പോഴും ഉണ്ടാവും. എന്റെ മാതിരി ഇങ്ങനെ ഈ പിന്നെ കലണ്ടർ മാറ്റണ മാതിരി മാറ്റൂല.
ഓന്റെ പ്രസംഗമാണ് അടുത്ത് നിങ്ങൾ കേൾക്കുന്നത്. രണ്ടാമത്.
അതാണ് ഇഞ്ച ക്ലിപ്പിടാൻ വേണ്ട ജായടാ. ഇജ്ജെന്താ മനസ്സിലാക്കിയേ?